ദേശീയ തലത്തിൽ ഇന്ത്യ മുന്നണി ശക്തിപ്പെട്ടതിൽ സന്തോഷമെന്ന് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ. നല്ല പ്രതിപക്ഷമുണ്ടാകുമെന്നാണ് പ്രതീക്ഷയെന്നും അദ്ദേഹം പറഞ്ഞു.
നല്ലൊരു പ്രതിപക്ഷം ഉണ്ടാവും, മനസ്സിലായില്ലേ? ഇന്ത്യ മുന്നണി സജീവമായിട്ട് പ്രതിപക്ഷത്തിരുന്ന് കൊണ്ട് വേണ്ടതൊക്കെ ചെയ്യും. അതൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാം.
വിവരങ്ങളുമായി റമീസ് ചേരുന്നു കോഴിക്കോട് നിന്ന്. റമീസ, ജിഫ്രി മുത്തുക്കോയ മുത്തുക്കോയ തങ്ങളുടെ പ്രതികരണമാണ് നമ്മൾ കേട്ടത്. അതോടൊപ്പം തന്നെ സമസ്ത മുശാവറ യോഗം കോഴിക്കോട് നടക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കുന്നു. ഇപ്പോഴും യോഗം പുരോഗമിക്കുകയാണോ? വിവരങ്ങൾ എങ്ങനെയാണ്?
അഞ്ജന, കോഴിക്കോട് നടക്കുന്ന സമസ്ത മുശാവറ യോഗത്തിന് വന്നപ്പോഴാണ് ജിഫ്രി തങ്ങൾ പ്രതി മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. ദേശീയതലത്തിൽ ഇന്ത്യ മുന്നണി ശക്തിപ്പെട്ടതിൽ സന്തോഷമെന്നും നല്ല പ്രതിപക്ഷം ഉണ്ടാകുമെന്ന പ്രതീക്ഷയെന്നുമാണ് സമസ്ത അധ്യക്ഷൻ മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പ്രതികരിച്ചത്. കൂടാതെ ഇന്ന് ചേരുന്ന സമസ്ത മുശാവറ യോഗത്തിൽ ലീഗ് സമസ്ത ഭിന്നതയും കൂടാതെ ലീഗ് ലീഗ് നേതാക്കളായ കുഞ്ഞാലിക്കുട്ടിയും ഹൈദരാലി തങ്ങളും സുപ്രഭാതം പത്രത്തിന്റെ ഗൾഫ് എഡിഷൻ ഉദ്ഘാടനം ബഹിഷ്കരിച്ചത് സംബന്ധിച്ചും പിന്നാലെ നദ്വിയുടെ വിവാദ പരാമർശവും ഇതൊക്കെയും തന്നെ ചർച്ചയാവുന്ന മുശാവറ യോഗമാണ് ഇന്ന് കോഴിക്കോട് നടന്നുകൊണ്ടിരിക്കുന്നത്. മൂന്ന് മണി മൂന്ന് മണി വരെയാണ് യോഗം നടക്കുക. അഞ്ച്.
ശരി, റമീസാണ് വിവരങ്ങൾ നൽകിയത്.